സൗത്ത് പാമ്പാടി വത്തിക്കാൻ തോട്ടിൽ ക്രിസ്മസ് കാർണിവൽ വിസ്മയ കാഴ്ചയൊരുക്കി. നക്ഷത്രവും പുൽക്കൂടും സാന്താക്ലോസും ദീപ അലങ്കാരങ്ങളും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് ദൃശ്യചാരുത ഒരുക്കുകയാണ്. കൊച്ചിൻ കാർണിവൽ മാത്രമല്ല, ഇങ്ങ് പാമ്പാടിയിലുമുണ്ട് കാർണിവൽ. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായാണ് സൗത്ത് പാമ്പാടിയിലെ വത്തിക്കാൻ തോട്ടിൽ കാർണിവൽ ഒരുക്കിയിരിക്കുന്നത്. തോടിന്റെ ദൃശ്യചാരുതയും ക്രിസ്മസ് തീമിനോട് ചേർത്തൊരുക്കിയാണ് കാർണിവൽ ക്രമീകരണം. Kairali Arts and Sports Club പ്രവർത്തകരാണ് കാർണിവലിന്റെ അണിയറ ശില്പികൾ. നൂറ്റി അൻപതോളം അംഗങ്ങളാണ് ക്ലബിലുള്ളത്. നല്ല ചിലവുള്ള കാർണിവൽ നാട്ടുകാരും ക്ലബ്ബ് അംഗങ്ങളും സ്വന്തം ചെലവിലാണ് നടത്തുന്നതെന്ന് ക്ലബ് പ്രസിഡന്റ് സെബാൻ പറഞ്ഞു.
Kairali Arts and Sports Club എന്ന് മാത്രമല്ല, ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ എല്ലാവരുടെയും പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പ്രസ്ഥ ഇത് സംരംഭം ഇവിടെ നടക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വത്തിക്കാൻ, ഈ ഞങ്ങളുടെ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത, ഇത് വത്തിക്കാൻ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇത് കഴിഞ്ഞാൽ അടുത്ത ജംഗ്ഷൻ മോസ്കോ ആണ്. ഈ വത്തിക്കാൻ ക്രിസ്മസ് കാർണിവൽ എന്നും പറഞ്ഞാണ് ഞങ്ങളിത് സംഘടിപ്പിക്കുന്നത്. വത്തിക്കാൻ ക്രിസ്മസ് കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഒരുക്കം ഞങ്ങൾ ഡിസംബർ മാസം ഏകദേശം അഞ്ചാം തീയതിയോട് തുടങ്ങിയതാണ്. ഒരു നാൽപ്പത്തിയഞ്ചോളം ആളുകൾ രാവും പകലും അധ്വാനിച്ചാണ് ഇതിന്റെ പൂർത്തീകരണം നിർവഹിച്ചത്. വളരെ കഷ്ടപ്പെട്ട്. ഇതിനകത്ത് ഒരു പ്രത്യേക കാര്യം എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കൂലിയായിട്ട് ആർക്കൊന്നും കൊടുത്തിട്ടില്ല. എല്ലാവരും സഹകരിച്ച് അവരുടെ ജോലി പോലും മറന്ന് കിട്ടുന്ന സമയം ഉപയോഗിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പൂർത്തീകരിച്ചത്. അതുതന്നെയാണ് ഇതിനകത്തെ ഞങ്ങൾക്ക് ചിലവ് കുറയ്ക്കുവാനായിട്ട് സാധിച്ചത്. പിന്നെ മുള, അങ്ങനെയുള്ള ഓരോ ഐറ്റമാണ് ഞങ്ങളിവിടെ ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇലുമിനേഷൻ മാത്രമേ അല്ലാതെ ഇതിനകത്ത് കടന്നു വന്നിട്ടുള്ളൂ.
വത്തിക്കാൻ തോടിന്റെ ഇരുകരകളിലെ ദീപാലങ്കാരങ്ങളാണ് പ്രധാന ആകർഷണം. തോടിന്റെ മധ്യഭാഗത്തായി മുളന്തടികളും ഈന്തിന്റെ ഓല കൊണ്ട് അഞ്ചടി ഉയരത്തിലും പത്തടി വീതിയിലുമുള്ള പുൽക്കൂട്, ഇരുപത്തിയൊന്നടി ഉയരത്തിലുള്ള നക്ഷത്രവും പതിനഞ്ചടി ഉയരമുള്ള സാന്താക്ലോസും കാർണിവലിനെ ആകർഷകമാക്കും. തോട്ടിൽ അരയന്നങ്ങളുടെ മാതൃക, ട്രെയിനിലും കലമാൻ തേരിലും സഞ്ചരിക്കുന്ന സാന്താക്ലോസ്, അങ്ങനെ അങ്ങനെ കാഴ്ചകൾ നീളുകയാണ്. ഇരുപത്തിയാറ് വരെ വൈകിട്ട് ആറു മണി മുതൽ രാത്രി പത്ത് വരെയാണ് ക്രിസ്മസ് കാഴ്ചകൾ കാണാൻ അവസരം. ബജി, പോപ്കോൺ, ഐസ്ക്രീം തുടങ്ങിയവയും ആസ്വദിക്കാം. Starvision news, Kottayam.